ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്തുനിന്ന് ചീരാൽ റോട്ടിൽ ചീരാൽ ഭാഗത്താണ്. ഒരു നല്ലൊരു കാപ്പിത്തോട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നല്ലൊരു നല്ല കാപ്പിത്തോട്ടമാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള മിക്സഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. സാധാരണ പോലെ കുരുമുളക്, പിന്നെ സ്ഥിരം പ്ലാവ്, അങ്ങനെയുള്ള സ്ഥിരം ഫ്രൂട്ട്സ് ഐറ്റംസ്, അങ്ങനത്തെ ഒരു സാധാ മിക്സഡ് തോട്ടം തന്നെയാണ്. നല്ലൊരു വരുമാനമുള്ള തോട്ടമാണ്, നല്ല കാപ്പിയാണ്. അപ്പം ഈ ഒരു തോട്ടം എല്ലാവിധ വാഹനങ്ങളൊക്കെ എത്തുന്നൊരു സൈറ്റാണ്. അപ്പം ഇതിന് ഈ ഒരു മൂന്ന് ഏക്കർ കാപ്പിത്തോട്ടമാണുള്ളത്. ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് മുപ്പത്തി അയ്യായിരം രൂപയാണ്. അതായത് ഒരു ഏക്കറിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വില വില നെഗോഷ്യബിളാണ്. നല്ല കുരുമുളക് തൈകൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല കുരുമുളക് തൈകളുണ്ട്. മറ്റുള്ള കുറച്ച് നല്ല നല്ല മരങ്ങളുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, അങ്ങനെയുള്ള വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ദേവരാജ് WAYANAD, Devaraj Ambalavayal എന്ന രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ചാ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ദേവരാജ് WAYANAD എന്ന യൂട്യൂബ് ചാനലിലാണ്. അപ്പം മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വയനാട് ജില്ലയിലൊരു ഉള്ളിലൊരു കുറച്ചുള്ളിലേക്കായിട്ട് ഒരു തോട്ടം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ സംഭവം. നമുക്ക് റിസോർട്ട് പർപ്പസിനോ ഹോം സ്റ്റേക്കോ അങ്ങനത്തെ സംഭവത്തിനൊക്കെ പറ്റുന്നൊരു സ്ഥലത്താണിതുള്ളത്. അപ്പം ഇതുപോലത്തെ മറ്റ് കാപ്പിത്തോട്ടങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം വയനാട് ജില്ലയിൽ ചീരാൽ ഭാഗത്തും അമ്പലവയൽ ഭാഗത്തും മാനന്തവാടി ഭാഗത്തുമൊക്കെ കാപ്പിത്തോട്ടങ്ങൾ ആവശ്യമുള്ളവർ ഞങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്, കൂടാതെ എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്, രണ്ട് ഫോൺ നമ്പറുകളുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ കാണുന്ന കാപ്പിത്തോട്ടവും നല്ല ഇടയ്ക്ക് നമ്മളിപ്പോൾ കണ്ടെന്നുള്ള നല്ലൊരു മാവിൻ്റെ വലിയൊരു മരമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് നല്ല നല്ല നാടൻ മാങ്ങകളും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ഒരു പഴയ നല്ല നല്ലൊരു തോട്ടം, നല്ല രീതിയിൽ നോക്കിക്കൊണ്ടിരുന്നൊരു തോട്ടമാണിത്. ചെറിയൊരു വീടും വെള്ളത്തിനുള്ള സൗകര്യം താഴെയുണ്ട്, ചെറിയൊരു വയലിൻ്റെ സൗകര്യം താഴെയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വെള്ളവും എല്ലാ സൗകര്യമുള്ള ഒരു പറമ്പാണത്. അപ്പം ഓക്കെ, ഒരു തോട്ടം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒരു ചെറിയൊരു റിസോർട്ട് മോഡൽ ചെറിയ ഹട്ട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ ഭൂമിയാണിത്. അപ്പോൾ ഓക്കെ, thank you. എല്ലാ വിവരങ്ങൾക്കൊക്കെ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ പെർ സെൻറ്റ്, ഒരു ഏക്കറയ്ക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. ഇത് മൂന്ന് ഏക്കർ സ്ഥലമാണ്. ഓക്കെ, മറ്റ് ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനത്തെ വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. നമ്മൾ പറഞ്ഞ പോലെ കുരുമുളക് തൈകൾ, കുരുമുളകൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് കുരുമുളക് ഇടയ്ക്കിടയ്ക്കുള്ള കുരുമുളക് വള്ളികളൊക്കെ നല്ല വരുമാനമുള്ള വള്ളികളാണുള്ളത്. ചെറിയൊരു ചെറിവാണ് ഭൂമിക്കുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് വയനാട് ജില്ലയിൽ ചീരാൽ ഭാഗത്തുള്ള തോട്ടങ്ങളാണ്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.